അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ പങ്കുവെച്ച് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്. ഇടുക്കിയിലടക്കം നൂറുകണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരാണ് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ പോകേണ്ടി വന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഒളിവിൽ പോകുകയും തുടർന്ന് കട്ടപ്പനയിൽ വെച്ച് അറസ്റ്റ് വരിക്കുകയും ചെയ്ത സംഭവം ഓർത്തെടുക്കുകയാണ് മാത്യു വർഗീസ്.
അടിയന്തരാവസ്ഥയിൽ 32 സംഘടനകളെ നിരോധിക്കപ്പെട്ടതിൽ 30-ാമത്തെ സംഘടനയിൽ സെന്റർ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ തുടർന്ന് ഞാൻ പാർട്ടി നിർദ്ദേശപ്രകാരം ഒളിവിൽ പോവുകയും ആഗസ്റ്റ് മാസം 4-ാം തീയതി പാർട്ടി നിർദ്ദേശപ്രകാരം അറസ്റ്റ് വരിക്കുകയും ചെയ്തു. കട്ടപ്പന അശോക ജംഗ്ഷന്റെ പരിസരത്തുണ്ടായിരുന്ന CPI ഓഫീസിന്റെ പരിസരത്ത് വെച്ചാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. 3 പോലീസ് വണ്ടികളുടെ അകമ്പടിയും അതിലുണ്ടായിരുന്ന പോലീസുകാരും റോഡിലൂടെ നിരന്ന് നടക്കുകയും 4 പോലീസുകാർ തോക്ക് ചൂണ്ടി എന്റെ ചുറ്റും നിൽക്കുകയും ചെയ്ത് നടന്നുപോയ കാഴ്ച കട്ടപ്പനക്കാർക്ക് അപരിചിതമായതും അത്ഭുതപ്പെടുത്തുന്നതുമായ ഒരു കാഴ്ചയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പീഡനങ്ങൾ പലതും നടന്നു. പ്രധാനമായി നടന്നൊരു പീഡനം വൈകിട്ട് 6 മണിക്ക് ഒരു പെട്ടിയുടെ കാലിൽ ഇടത് കൈയും അടുത്ത കാലിൽ ഇടത് കാലും വിലങ്ങിട്ട് സിമന്റ് തറയിൽ കിടത്തുക എന്നതായിരുന്നു. അടുത്ത ദിവസം രാവിലെ 7 മണിക്ക് മാത്രം അഴിച്ചുവിടും. ഭക്ഷണമില്ല, ദിനചര്യകൾ നടത്താൻ കഴിയുന്നില്ല, മത്സരങ്ങൾ കേൾക്കണം. ഇതെല്ലാം സഹിച്ച് 12 ദിവസം ആ തടവറയിൽ കഴിയേണ്ടി വന്നു. തുടർന്ന് ദിവസം 2 നേരം ഹാജരായി ഒപ്പിടുന്ന വ്യവസ്ഥയിലും ഇടയ്ക്കിടയ്ക്ക് ക്രൈംബ്രാഞ്ചുകാർ വന്ന് അറസ്റ്റ് ചെയ്തോ പിടിച്ചോണ്ടും കസ്റ്റഡിയിൽ വെക്കുന്നതുമായ സംഭവങ്ങളെല്ലാം ഇങ്ങനെ തുടർ നടപടികളായി നടന്നുകൊണ്ടിരുന്നു. ഒളിവിലിരുന്നും തെളിവിൽ വന്നതിന് ശേഷവും അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രചരണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു ഞാൻ എന്നത് ഇപ്പോൾ ഓർക്കുകയാണ്. ആ പ്രവർത്തികൾ ചെയ്യാൻ അന്ന് ആവേശമുണ്ടായത് ഈ ജനാധിപത്യ ദംശനത്തിനെതിരായി പൗരാവകാശങ്ങൾക്ക് വേണ്ടി, മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി, പണിമുടക്കാൻ വേണ്ടിയുള്ള അവകാശങ്ങൾക്ക് വേണ്ടി, സമരം നടത്താനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയെല്ലാം ആയിരുന്നു. എന്നാൽ രാജ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ചുകൊണ്ട് ഇളവ് ചെയ്തുകൊണ്ട് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും അവരുടെ ഭരണവും തകരുകയും പുതിയ ഒരു ഭരണ സംഘടന അധികാരത്തിലെത്തുകയും ചെയ്തു.